ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. തള്ളല്ല മക്കളെ, നല്ല ടേസ്റ്റാണ്. അത് മരുന്ന് പൊടിച്ചെടുത്തു. ആ മിക്സിയിൽ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്ത് കാശ്മീരി മുളക് പൊടിയിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് നാരങ്ങ നീരൊഴിക്കാം. ഇത് മാത്രം ചേർത്തിട്ട് മീൻ മസാല ആക്കുക. മസാല ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. മസാല ആക്കി 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് ഓരോ മീനുകളും പൊറുക്കി വെച്ച് കൊടുക്കാം. ഫുള്ളും വെച്ച് കൊടുത്തു. ചോറ് വെന്തിട്ടുണ്ട്. ഞാൻ ചോറ് ഊറ്റിയെടുക്കാം. ബസ്മതി റൈസാണ് ഞാൻ വെച്ചത്. ഇങ്ങനെ ബിരിയാണി അരി കൊണ്ടും വെക്കാം. ഫുള്ള് ചോറും ഊറ്റിയെടുത്തു. മീൻ വെന്ത് വന്നിട്ടുണ്ട്. മീൻ തിരിച്ചിടാം. ഓരോന്നായി തിരിച്ചിട്ട് കൊടുക്കാം. ഫുള്ളും തിരിച്ചിട്ട് കൊടുത്തു. ഇനി ചട്ടിയിൽ ആ മീൻ പൊരിച്ച എണ്ണ കുറച്ചൊഴിച്ച് കൊടുക്കുക. കുറച്ച് നല്ല വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് നമ്മളത് വെക്കുന്നത്. ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടിയതിന് ശേഷം വലിയുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ മീനിലിട്ടത് കൊണ്ട് ഉള്ളിയിൽ കുറച്ചിട്ടാൽ മതി. ഉള്ളി വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും ഉള്ളിയും മൂടി വെച്ച് വഴറ്റിയെടുക്കാം.
നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിൽ മസാലകളൊന്നും ഇടുന്നില്ല. നമ്മൾ പൊരിച്ച് വെച്ച മീനാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ മിക്സിന്റെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു, അടി പിടിക്കാതിരിക്കാൻ. പിന്നെ അതിന്റെ മേലേക്ക് ചോറിട്ട് കൊടുക്കുക. നമ്മളിങ്ങനെ അതിന്റെ മേലെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ദമ്മിലാണ് ഇട്ട് കൊടുക്കുന്നത്. മീൻ അടിയിലും ചോറ് മേലായിട്ട് ദമ്മിലിട്ടിട്ട് മൂടി വെക്കാം. മൂടി തിരിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. തിരിച്ച് വെച്ചാൽ അതിന്റെ ആവിയൊന്നും പുറത്തേക്ക് പോവില്ല. പിന്നെ ഒരു കല്ല് മേലെ കനത്തിനും വെച്ചെടുത്തു. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം അതിന്റെ മുന്നായിട്ട്. ആ ചോറിക്ക് നമുക്ക് കുറച്ച് മസാലകളൊക്കെ തേച്ച് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ജീരകപ്പൊടി, ചതവ്, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചതൊക്കെ തേച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ചോറിന്റെ കൂടെ കഴിക്കാനാണ്. അങ്ങനെ മീൻ ഫ്രൈ ആയി. നമുക്ക് കുറച്ച് തൈരും കൂടെ ഉണ്ടാക്കാം. ബിരിയാണീന്റെ കൂടെ തൈര് മസ്റ്റാണ്. അങ്ങനെ തൈര് ഉണ്ടാക്കി. നമുക്ക് ബിരിയാണി തുറന്ന് നോക്കാം. ഇനി ഇളക്കി നോക്കാം ബിരിയാണി. മസാലയും ചോറും ഇളക്കി ഒരുമിച്ച് മിക്സ് ചെയ്യാം. ബിരിയാണി അല്ല, മീൻ ചോറാണ് ഇതിന് പറയണത്. ബിരിയാണി മസാലകളൊന്നും ഇതിലിട്ട് കൊടുക്കുന്നില്ല. ഇത് മസാല അധികമൊന്നും കൂടാതെ മീൻ പൊരിച്ച് അങ്ങനെയാണ് ഈ ചോറ് വെക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ബിരിയാണീന്റെലേറെ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അങ്ങനെ ചോറെടുത്തു. കുറച്ച് ടേസ്റ്റ് നോക്കാം. കുറച്ച് തൈരൊഴിച്ചു. പൊരിച്ച ഒരു മീൻ കഷ്ണം എടുത്തു. അങ്ങനെ ടേസ്റ്റ് നോക്കുക. തൈരും കൂട്ടി മീനും വെച്ച് തിന്ന് നോക്കാം. വാവ്, നല്ല ടേസ്റ്റാണ്.